പച്ചരി അരച്ച പാട് ഏറ്റവും എളുപ്പത്തിൽ കുക്കറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ അരി കുതിർക്കാനായിട്ടുള്ള ഒരു സമയം ഒരു നാല് മണിക്കൂർ കുതിർത്തി വെക്കുക കേട്ടോ. ശേഷം നമുക്കിത് കഴുകിയെടുത്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറും കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം ഒരുപാട് ചേർത്തിട്ട് ആദ്യം തന്നെ അരച്ചെടുക്കരുത് കേട്ടോ. ഈ ഒരു പാകത്തിന് അരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒരു അരക്കപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മാവിൻ്റെ ലൂസായി ലൂസ് നോക്കിയിട്ട് ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ലൂസിലാക്കിയിട്ട് എടുക്കരുത്. നമ്മൾ കലത്തപ്പത്തിനൊക്കെ മാവ് കലക്കിയെടുക്കൂലേ, ആ ഒരു ലൂസ് പാകത്തിന് കലക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഫൈനലി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് കുക്കർ ഗ്യാസിലേക്ക് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ വലിയ ഉള്ളിയോ ചെറുതായി കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച് കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ നമ്മുടെ വിസിൽ ഊരി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ആ ബർണറിനുള്ള കൂടെ ആവി മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു അപ്പം പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. ഇതിൽ മധുരം ചേർത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നിന്ന് ഇത് പീസ് പീസാക്കിയിട്ട് നമുക്ക് ചിക്കൻ കറിയോ ഏത് കറിയുടെ കൂട്ടി കൂട്ടിയിട്ടും നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. ചോറ് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഒരു ഒട്ടലുണ്ടാവും. ഒട്ടലുണ്ടാകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ അത് വലിഞ്ഞു പോകുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ ഉള്ളിൽ വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയമെടുക്കും കേട്ടോ. അപ്പം നല്ല ആരെടുത്തെല്ലാം സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പച്ചരി കൊണ്ട് എളുപ്പത്തിൽ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.